നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു Kashmir തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ്. സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് എന്നിങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ജമ്മു Kashmir ഇൽ തെരഞ്ഞെടുപ്പ് നടക്കുക. അതിൽ ഒന്നാം ഘട്ടമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഈ ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തി നാല് നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. ഏഴ് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഇരുപത്തി നാല് നിയമസഭാ മണ്ഡലങ്ങളിലാണ് കഴിഞ്ഞ ദിവസം ജനവിധി നടന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷം വോട്ടർമാരാണ് അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കേണ്ടിയിരുന്നത്. ഇരുന്നൂറ്റി പത്തൊൻപത് സ്ഥാനാർത്ഥികൾ അവിടെ ഈ ഒന്നാം ഘട്ടത്തിൻ്റെ ഭാഗമായി മത്സരിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ ജമ്മു Kashmir തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത പത്തു വർഷത്തിന് ശേഷം ആദ്യമായി നടക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് എന്നതാണ്. അതിലേറെ പ്രധാനപ്പെട്ടത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മുന്നൂറ്റി എഴുപതാം ഭരണഘടനാ വകുപ്പ് എടുത്തു കളഞ്ഞതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ്. ജമ്മു Kashmir ഇനെ ജമ്മു Kashmir എന്നും ലഡാക്ക് എന്നും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും സംസ്ഥാനത്തിന് അതുവരെ പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയുകയും ചെയ്തിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ. അതിനുശേഷമാണ് ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഈറ്റില്ലമായി മാറിക്കൊണ്ടിരുന്ന ജമ്മു Kashmir സംസ്ഥാനം സമാധാനത്തിൻ്റെ പാതയിലേക്ക് മടങ്ങിപ്പോയത്. മാത്രമല്ല, തൊണ്ണൂറുകളിൽ ഇസ്ലാമിക ഭീകരവാദം ശക്തമാകുന്ന സമയത്ത് അവിടം വിട്ട് ഓടിപ്പോകേണ്ടി വന്ന Kashmir പണ്ഡിറ്റുകളടക്കമുള്ള ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ടവർ തിരികെ എത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ മടങ്ങി വന്നവർക്ക് കൂടി വോട്ടവകാശം ഉള്ള ഒരു തെരഞ്ഞെടുപ്പായി മാറുന്നു ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ എത്ര ശതമാനം ആളുകൾ വോട്ട് ചെയ്യും എന്നത് ഒരു വലിയ ചോദ്യമായിരുന്നു. അതായത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ജമ്മു Kashmir ഇൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് വലിയ ഭീതിയുടെ നിഴലിലായിരുന്നു നടന്നിരുന്നത്. എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഭീകരവാദി ആക്രമണങ്ങൾ ഉണ്ടാകാം, സ്ഥാനാർത്ഥികൾ കൊല്ലപ്പെടുന്നു, മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കെത്തുന്ന ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുന്നു, ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. ഇതിനെയൊക്കെ ഭയന്ന് പത്തോ പതിനഞ്ചോ ശതമാനം വോട്ടർമാർ വോട്ട് ചെയ്യാൻ എത്തിയാൽ എത്തി എന്ന രീതിയിലായിരുന്നു ജമ്മു Kashmir ഇലെ തെരഞ്ഞെടുപ്പുകൾ മുൻകാലങ്ങളിൽ നടന്നിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ഒരു കുതിച്ചുചാട്ടം വോട്ടിംഗ് ശതമാനത്തിലുണ്ടായി. അതിനും അപ്പുറത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം പോകും എന്ന് ഏതാണ്ട് വിലയിരുത്തപ്പെട്ടിരുന്നു. ഇപ്പോൾ ആ വിലയിരുത്തലുകൾ ശരിയായി കൊണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ വന്നിരിക്കുന്നത്. അതായത് ഒന്നാം ഘട്ടത്തിൽ സംസ്ഥാനത്ത് നടന്ന ഇരുപത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിൽ അറുപത്തി ഒന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനം ആണ് വോട്ടിംഗ് ശതമാനം എന്നത് ഏവരെയും ആവേശത്തിലാക്കുന്ന, എല്ലാ ഭാരതീയരുടെയും ആവേശത്തിലാക്കുന്ന ഒരു കണക്കാണ്. കാരണം അറുപത്തിയൊന്ന് ശതമാനം വോട്ടർമാർ ജമ്മു Kashmir ഇൽ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ചരിത്രമാണ്. അവിടെ അൻപത് ശതമാനത്തിലധികം വോട്ട് ചെയ്താൽ പോലും അതൊരു വലിയ വിജയമാണ് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. അവിടെ നിഷ്പക്ഷവും നീതിയുക്തവും ഭീതിരഹിതവുമായ തെരഞ്ഞെടുപ്പ് ഇത്തവണ നടന്നിരിക്കുന്നു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചില മണ്ഡലങ്ങളിൽ എൺപത്തിരണ്ട് ശതമാനം വരെ ഉയർന്നു എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ദർവാർ മണ്ഡലത്തിൽ എൺപത്തിരണ്ട് ശതമാനമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം. കിഷ്ത്വാർ മണ്ഡലത്തിൽ എഴുപത്തിയേഴ് ശതമാനമാണ് വോട്ടിംഗ് ശതമാനം. ഏറ്റവും കുറവ് പുൽവാമ മണ്ഡലത്തിലാണ്. അവിടെ പോലും നാൽപ്പത്തിയാറ് ശതമാനം ആയി ആണ് വോട്ടിംഗ് ശതമാനം എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ വിജയത്തെ സൂചിപ്പിക്കുന്നതാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ, ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞുകൊണ്ടൊരു പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ പലരും പറഞ്ഞിരുന്നത് ഇനി കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല നാളുകളല്ല, അവിടെ Kashmir എന്ന സംസ്ഥാനം ആളിക്കത്താൻ പോകുന്നു എന്നാണ്. പക്ഷേ സംസ്ഥാനം കത്തിയില്ല എന്ന് മാത്രമല്ല, ഭീകരവാദ പ്രസ്ഥാനങ്ങളെയെല്ലാം അവിടെ നിന്ന് തുരത്തി സമാധാനത്തിൻ്റെ പാതയിലേക്ക് അവിടുത്തെ ജനജീവിതത്തെ മടക്കിക്കൊണ്ടുവരാൻ ആ പരിഷ്കാരത്തിന് സാധിച്ചു. ഇപ്പോഴും സംസ്ഥാനത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഇപ്പോഴും തീവ്രവാദ ഭീഷണിയുണ്ട്. അവിടെ ഇവിടെയും തീവ്രവാദ ആക്രമണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പാകിസ്ഥാൻ അതിൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഭീകരവാദത്തെ അവിടെ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല, ഇപ്പോൾ ഇവിടെ വിജയിച്ചിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. വോട്ടെടുപ്പ് കഴിയും മുമ്പ്, വോട്ടെണ്ണൽ തുടങ്ങും മുമ്പ് സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ വലിയ വിജയമുണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. വോട്ടിംഗ് ശതമാനം ഒന്നാം ഘട്ടത്തിൽ അറുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം എത്തിയിരിക്കുന്നു എന്നുള്ളത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും ദേശീയവാദികളെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. രണ്ട് ഭാഗങ്ങളായിട്ടാണ്, അതായത് പ്രത്യേകിച്ചും രണ്ട് ശക്തികളാണ്, ഒരു ത്രികോണ മത്സരം പല മണ്ഡലങ്ങളിലും നടക്കുന്നുണ്ട്. അതായത് മെഹബൂബ മുഫ്തി നേതൃത്വം നൽകുന്ന പി ഡി പി ഒരു വശത്ത്, നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സംയുക്തമായി ഒരു മുന്നണിയായി അവിടെ മത്സരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ബി ജെ പി നയിക്കുന്ന മുന്നണി മറ്റൊരു ഭാഗത്തുണ്ട്. ഇങ്ങനെ ഒരു ത്രികോണ മത്സരമാണ് പല മണ്ഡലങ്ങളിലും ഉള്ളത്. പക്ഷേ ബി ജെ പിക്ക് പല മണ്ഡലങ്ങളിലും ഒരു മുൻതൂക്കമുണ്ട്. കാരണം സംസ്ഥാനം പഴയ ദിനങ്ങളിലൂടെ അല്ല നടന്നു പോകുന്നത്. ഇപ്പോൾ ഭീകരവാദം അവസാനിപ്പിച്ചിരിക്കുന്നു, വലിയ മുന്നേറ്റം അവിടെ ഉണ്ടായിരിക്കുന്നു, വികസനം സാധ്യമാകുന്നു, തൊഴിൽ ദിനങ്ങൾ കൂടുന്നു. ഇതെല്ലാം ജനങ്ങളിൽ വലിയ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പല പഠനങ്ങളും തെളിയിക്കുന്നത്. ഇപ്പോൾ ഈ വർദ്ധിച്ച പോളിംഗ് ശതമാനത്തിൻ്റെ പിന്നിലും Kashmir ഇൽ വന്ന മാറ്റത്തിൻ്റെ തരംഗമാണ് എന്നാണ് പലരും വിലയിരുത്തുന്നത്. അതേസമയം ഇന്ന് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടന്ന ഇരുപത്തിനാല് മണ്ഡലങ്ങളിൽ പതിനൊന്നിലും രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് മെഹബൂബ മുഫ്തിയുടെ നേതൃത്വത്തിലുള്ള പി ഡി പിയുടെ സ്ഥാനാർത്ഥികളായിരുന്നു. ഇത്തവണ എത്ര പേർ ഈ മണ്ഡലങ്ങളിൽ നിന്നും പി ഡി പിക്ക് വിജയിപ്പിക്കാൻ കഴിയും, ബി ജെ പി എത്ര സീറ്റുകൾ നട പിടിക്കും? നാഷണൽ കോൺഫറൻസും അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്നുണ്ടായ സഖ്യം ഈ മേഖലയിൽ എന്തെങ്കിലും ചലനം സൃഷ്ടിക്കാൻ കഴിയുമോ എന്നത് വോട്ടെണ്ണലിന് ശേഷം മാത്രം അറിയാൻ കഴിയുന്ന കാര്യമാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, വോട്ട് എണ്ണൽ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ വോട്ടെണ്ണൽ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ Kashmir ജനത കേന്ദ്ര സർക്കാരിന് ഒരു വലിയ വിജയം സമ്മാനിച്ചിരിക്കുന്നു. അത് ഈ വോട്ടിംഗ് ശതമാനത്തിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.